Hi friends, welcome back. ഇന്ന് ഒരു അടിപൊളി നാലുമണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള പഴം നിറച്ചത് എന്ത് പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഇത് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇച്ചിരി പഴുത്തതായിരിക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് റൈസിന്, പിന്നെ ഞാനിവിടെ ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത്. പഞ്ചസാരയും ചേർക്കുന്നുണ്ട്, എന്നാലും മെയിൻലി ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് ഈ കാഷ്യൂനട്ട് അങ്ങോട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ചുവന്ന് കിട്ടിയാൽ മതി കേട്ടോ. കാഷ്യൂനട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ നമ്മുടെ റൈസിനിട്ട് കൊടുക്കുവാണ്. ആ റൈസിനൊക്കെ ഒന്ന് വീർത്ത് വരുന്നു. അന്നേരം നമുക്ക് മൂന്ന് പഴമാണുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം നിറയ്ക്കണോ അത്രയും വെക്കാം. ഞാനിതേണ്ട ഇതുപോലെ ഒരു പിടി തേങ്ങയാണുള്ളത്, അത്രയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നെയ്യ് മൊത്തം ഈ തേങ്ങയിൽ പിടിച്ച് കിട്ടുന്നിടം വരെ ഒന്ന് ചെറിയ തീയിൽ തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒഴിച്ച നെയ്യെല്ലാം വേണ്ട തേങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഞാൻ വെറും ഒരു ടീസ്പൂൺ പഞ്ചസാരയെ ചേർക്കുന്നുള്ളൂ. ബാക്കി ജാഗരിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജാഗരിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പഞ്ചസാരയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ ഒത്തിരി ഒത്തിരി ടേസ്റ്റ് വ്യത്യാസം വരും. എന്നിട്ട് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ജാഗരി ഇട്ട് കൊടുക്കാം, നിങ്ങളുടെ മധുരം അനുസരിച്ച്. ഇതിപ്പോൾ ഇത്ര ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു മൂന്നര ടേബിൾ സ്പൂണോളം ഉണ്ട്. നല്ല ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടുക. ഇനി ഇതൊന്ന് അങ്ങ് ഉരുകി പോകുമൊന്നും വേണ്ട, ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. നമുക്ക് വെള്ളം ഒന്നും ഒഴിക്കേണ്ട, കാരണം ഈ പഞ്ചസാരയും ജാഗരിയും ഒന്ന് അലുവുമ്പോൾ തന്നെ ഇതൊരു ജസ്റ്റ് പേസ്റ്റായി കിട്ടും. നമ്മുടെ നിറയ്ക്കാനുള്ള ഫില്ലിങ്സ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാവ് എടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടി, നമ്മുടെ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി, അതൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ഒരു നുള്ളി ഞാനത് കയ്യിലെടുത്തിട്ട് ഇത്ര ഇരുന്നുള്ളൂ. ഈ കാരണം നമുക്ക് കുറച്ച് മാവേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് കളറിന് വേണ്ടിയിട്ട് ഒരു ശക്കല മഞ്ഞപ്പൊടി, അതൊരു പിഞ്ച് മതി കേട്ടോ. അതുപോലെ ഒരു സ്പൂണിൻ്റെ ഒരറ്റത്ത് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഒത്തിരി കളറായി പോയാലും കൊള്ളാം കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം ആദ്യം.
നമുക്കിനി വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ട് ആദ്യം കുഴച്ചെടുക്കണം. മാവ് ഇവിടെ ഇതണ്ടേ, മൈദാ മാവും അരിപ്പൊടിയും കൂടെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല തിക്കായിരിക്കണം കേട്ടോ. ഞാനിവിടെ പഴം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു ചെറിയ ഏതെങ്കിലും ഒരു കത്തിയെടുത്ത് നമുക്കിതിന് ഇത് ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് ഒരു പഴത്തിൽ മൂന്ന് സൈഡ് നമ്മൾ കീറി മൂന്ന് സൈഡിലൂടെ നിറയ്ക്കുവാണ്. എന്നിട്ട് ഓരോ പഴം എടുത്ത് ഈ രണ്ട് അറ്റവും നമ്മൾ കീറാൻ പാടില്ല. സാധാരണ പഴത്തിന് നമുക്ക് ദാണ്ടെ ഇങ്ങനെ ഒരു ഒരു വളഞ്ഞ സൈഡ് കാണും. ആദ്യം നമുക്ക് അവിടെ ഒന്ന് കീറാം. ഒരു ഒരു മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഈ രണ്ട് സൈഡും കൂടെ വേണ്ട, ഈ അറ്റം വരെ വരാൻ പാടില്ല. നമ്മളിതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ വിടർത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. അതിനകത്തേക്ക് നിറച്ച് മൂന്ന് സൈഡിലും നിറച്ച് ഇത് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ അവസാനം ഒന്ന് ഇറക്കി വെക്കണം. എത്രത്തോളം നമുക്ക് വെക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും വേണ്ട അങ്ങ് ഇറങ്ങിപ്പോവും. നമുക്ക് വീണ്ടും വെക്കാൻ പറ്റും. നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം എല്ലാ സൈഡിലും. ഒരു സൈഡിലായി കഴിയുമ്പോൾ മറ്റേ സൈഡ് മൂന്ന് സൈഡ് കീറി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്ത സൈഡ് തന്നെ അതും ഈ ഒന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ തുറന്ന് വരും. അതിനകത്തോട്ട് നിറച്ച് വയ്ക്കുക. നമ്മളിവിടെ പഴം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വേണ്ട ഓരോ സൈഡിലും നിറച്ച് വെച്ചിട്ടുണ്ട്. പുറത്തോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊന്ന് കൈകൊണ്ട് അകത്തോട്ട് ആക്കി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന ഇതുകൊണ്ട് ഈ ഓപ്പണിംഗ് എല്ലാം നമ്മൾ ചെറുതായിട്ടിങ്ങനെ അടച്ചു കൊടുക്കുക. ഇത് നല്ല തിക്ക് മാവാണ്. അപ്പോൾ വേണ്ട മൂന്ന് സൈഡും ഇത് അടച്ച് വെക്കുക. നമ്മൾ ആ പഴം നിറച്ചത് ആ ആ ഭാഗം മൊത്തം നമ്മൾ ആ മാവ് കൊണ്ട് അടച്ചു വെച്ചു. ഇനി അത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ കുഴച്ചതിൻ്റെ ബാക്കി മാവുണ്ടാവും, അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ശക്കലം കൂടെ ലിക്വിഡാക്കിയിട്ട് ഇത് നമുക്ക് ഈ ആ പഴം നിറച്ച് വെച്ചേക്കുന്നത് ഇതിനകത്ത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊരിച്ചല ലിക്വിഡായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഇച്ചിരി ഏറെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണെങ്കിൽ നല്ല മണം വരും. അപ്പം നമ്മൾ ഈ നിറച്ച് വെച്ചേക്കുന്ന ഈ പഴം നമ്മൾ ആ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കുഴച്ച് ആ മാവിലേക്ക് ഒന്ന് മുക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ചെറിയ തീയിൽ വെച്ച് ഇതിനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചും തിരിച്ചു വിട്ട് എല്ലാ സൈഡും നമ്മുടെ ആ മാവും പഴവും എല്ലാം ഒന്ന് വെന്ത് കിട്ടത്തക്കയായിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കുക. ചെറിയ തീയായിരിക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓരോ സൈഡ്, ഏത് സൈഡാണോ വേകാത്തത് ആ സൈഡൊന്ന് തിരിച്ച് നമുക്കിട്ട് കൊടുക്കാം. ഏതെങ്കിലും ഒരു രണ്ട് സ്പൂണോ എന്തെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി. അടിപൊളി പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. നമുക്കിനി ഇത് ഒരെണ്ണം എടുത്ത് മുറിച്ച് നോക്കാം. ഇത് കണ്ടോ, ഈ നമ്മൾ പുറത്ത് മൊത്തം മാവ് കൂട്ടുന്ന കാരണം ദാണ്ടെ ഇതൊന്നും പുറത്തോട്ട് ഇങ്ങോട്ട് വീഴത്തില്ല. ഇത് കണ്ടോ, പഴത്തിൻ്റെ എല്ലാ സൈഡിലും നടുക്ക് മൊത്തമായിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടേ ഇങ്ങനെ കഴിക്കാം.